വിവാഹം ഇത്രയും വിജയിപ്പിച്ച് ഈ പത്ത് വധുവരന്മാരെ നമുക്ക് കല്യാണം കഴിപ്പിച്ചപ്പം മോളിരുന്ന് ദൈവം കാണുന്നുണ്ടാവും. ദൈവത്തിന്റെ പ്രാർത്ഥനയാവും ഈ കാലാവസ്ഥയെല്ലാം മാറി നിന്ന്, അല്ലെ? മൂന്ന് ദിവസം, അതായത് ഒ- രണ്ടാഴ്ചയോളം മഴ നിർത്താതെ പെയ്ത മഴ അച്ചായൻസ് ഗോൾഡ് നടത്തുന്ന, അല്ലെങ്കിൽ നമ്മൾ ജനങ്ങൾ നടത്തുന്ന ഈ സമൂഹ വിവാഹത്തിന് മാറി നിന്നു. മഴയില്ല ഇന്ന്. രാവിലെ തൊട്ടേ നല്ല വെ- ഒരു തുള്ളി മഴ ഇന്ന് ദൈവം നമുക്ക് വേണ്ടി പെ- പെയ്യിച്ചില്ല. പിന്നെ ഇവർക്ക് ഞാൻ എല്ലാവർക്കും എൻ്റെ വക ദൈവത്തിന്റെ അനുഗ്രഹത്തിൽ മുമ്പോട്ട് ജീവിതത്തിൽ നല്ല രീതിയിൽ ആയുഷ്കാലം മുഴുവൻ സമാധാനത്തോടെ സന്തോഷത്തോടെ ഈ അച്ചായനെ ഓർത്ത്, ഈ ജനങ്ങളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക, മുന്നോട്ട് പോവുക. എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നമുക്ക് തരട്ടെ. നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും ദൈവം നമുക്ക് തരട്ടെ. ഉം. പിന്നെ അതിൽ കൂടുതൽ കഴിഞ്ഞ വർഷം നമ്മൾ കല്യാണം നടത്തി പത്ത് പേരെ, അവര് ഇന്ന് ഇവിടെയുണ്ട്. സത്യം പറഞ്ഞാൽ സ്ത്രീധനത്തിന്റെയും വഴക്കുകളുടെയും പേരിൽ പല ബന്ധങ്ങളും ഇച്ചിച്ച് അറ്റ് പോകുമ്പോൾ നമ്മളിവിടെ ആ കഴിഞ്ഞ വർഷം നടത്തിയ പത്ത് യുവതി യുവാക്കന്മാര് ഇപ്പോഴും സന്തോഷത്തോടെ അവർ ജീവിക്കുന്നു.